നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ ക്ലാസ്സിൽ L C M വളരെ സിമ്പിൾ മെത്തേഡിൽ ഞാൻ പഠിപ്പിച്ചു തരാം. എൽ സി എമ്മിൽ പി എസ് സി ഇതുവരെ ചോദിച്ച എല്ലാ മോഡലുകളും ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
ദാ ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ അഞ്ച് പതിനഞ്ച് മുപ്പത് ഈ സംഖ്യകളുടെ എൽ സി എം ആണ് കാണേണ്ടത്. ഇത് ഇതുപോലെ എഴുതുക, അഞ്ച് പതിനഞ്ച് മുപ്പത്. ഈ മൂന്നിലും കോമൺ ആയിട്ട് പോകുന്ന സംഖ്യ എടുക്കുക. കോമൺ ആയിട്ട് പോകുന്നത് അഞ്ച് പോകും. അഞ്ച് അഞ്ചിൽ ഒരു പ്രാവശ്യം, പതിനഞ്ചിൽ മൂന്ന് പ്രാവശ്യം, മുപ്പതിൽ ആറ് പ്രാവശ്യം. ഓക്കെ, രണ്ടാമത്തെ സ്റ്റെപ്പിൽ എന്ന് വെച്ചാൽ മൂന്നും ആറുമാണ് വരുന്നത്. ഈ മൂന്നും ആറിലും കോമൺ ആയിട്ട് വരുന്നത് ഏതാണെന്ന് വെച്ചാൽ നോക്കുക, മൂന്ന് പോകും. മൂന്ന് മൂന്നിൽ ഒരു പ്രാവശ്യം, ആറിൽ രണ്ട് പ്രാവശ്യം. അപ്പോൾ എൽ സി എം എന്ന് വെച്ചാൽ ഇത് മൂന്നും കൂടി ഗുണിച്ചാൽ കിട്ടുന്നതാണ്. അഞ്ച് ഇൻറ്റു മൂന്ന് ഇൻറ്റു രണ്ട് is equal to മുപ്പത്. അടുത്തത് ഒന്നുകൂടി നോക്കാം. അഞ്ച് ഇരുപത് നാൽപ്പത് ഈ സംഖ്യകളുടെ ലസാഗു എങ്ങനെ കാണേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ എഴുതുക, അഞ്ച് ഇരുപത് നാൽപ്പത്. ഇത് മൂന്നിലും കോമൺ ആയിട്ട് പോകുന്നത് അഞ്ചാണ്. അഞ്ച് അഞ്ചിൽ ഒരു പ്രാവശ്യം, ഇരുപതിൽ നാല് പ്രാവശ്യം, നാൽപ്പതിൽ എട്ട് പ്രാവശ്യം പോകുന്നു. പിന്നെ വരുന്നത് നാലും എട്ടുമാണ്. ഈ നാലും എട്ടിലും കോമൺ ആയിട്ട് വന്ന നാല് തന്നെയാണ്. ഇവിടെ ഒന്നിടുക, നാലിൽ നാല് ഒരു പ്രാവശ്യം, എട്ടിൽ രണ്ട് പ്രാവശ്യം. പിന്നെ എൽ സി എം കൂട്ടുന്നത് അഞ്ച് ഇൻറ്റു നാല് ഇൻറ്റു രണ്ട് is equal to നാൽപ്പത്. അടുത്തതായി നമുക്ക് ഇതിൻ്റെ ടിപ്സ് പറയാം. അഞ്ച് പതിനഞ്ച് മുപ്പത് ഈ സംഖ്യകളുടെ ലസാഗു കാണാനുള്ള ടിപ്സാണ് പറയുന്നത്. ഈ സംഖ്യകളിൽ ഏറ്റവും വലുത് സംഖ്യ നോക്കുക. സംഖ്യകൾ തന്നാൽ ഏറ്റവും വലുത് ഏതാണെന്ന് നോക്കുക. ഇതിലേറ്റവും വലുത് മുപ്പതല്ലേ? ഈ മുപ്പതിൽ ഈ രണ്ട് സംഖ്യകളും പോകുകയാണെങ്കിൽ മുപ്പതായിരിക്കും എൽ സി എം ഇതിൻ്റെ. അഞ്ച് മുപ്പതിൽ പോകും ആറ് പ്രാവശ്യം, പതിനഞ്ച് മുപ്പതിൽ പോകും രണ്ട് പ്രാവശ്യം. അപ്പോൾ ഇതിൻ്റെ എൽ സി എം ഏതാണ്? മുപ്പത്. അടുത്തത് അഞ്ച് ഇരുപത് നാൽപ്പത് ഈ സംഖ്യകളുടെ എൽ സി എം കാണണമെങ്കിൽ ഏറ്റവും വലിയ സംഖ്യ എന്ന് വെച്ചാൽ നാൽപ്പതാണ്. ഈ നാൽപ്പതിൽ ഈ രണ്ട് സംഖ്യയും പോകുകയാണെങ്കിൽ നാൽപ്പതായിരിക്കും എൽ സി എം. അഞ്ച് നാൽപ്പതിൽ എട്ട് പ്രാവശ്യം, ഇരുപത് നാൽപ്പതിൽ രണ്ട് പ്രാവശ്യം. അപ്പോൾ എൽ സി എം നാൽപ്പതാണ്. ഇങ്ങനെയും കണ്ടുപിടിക്കാം.
പി എസ് സി എക്സാമിന് മിക്കവാറും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഇതുപോലെ ഇരിക്കും. എൽ ജി സി എക്സാം അങ്ങനത്തെ ഇതിനെല്ലാം വരുന്നത്. പതിനഞ്ച്, മുപ്പത്, നാൽപ്പത്തി അഞ്ച് എന്നീ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്? ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം കാണുമ്പോൾ ഈ സംഖ്യകളുടെ എൽ സി എം കണ്ടാൽ മാത്രം മതി. പതിനഞ്ച്, മുപ്പത്, നാൽപ്പത്തഞ്ച് ഈ സംഖ്യകളുടെ എൽ സി എം കാണുക. പതിനഞ്ച്, മുപ്പത്, നാൽപ്പത്തഞ്ച്. ഈ മൂന്നിലും കോമൺ ആയിട്ട് പോകുന്നത് അഞ്ച് പോകും. പതിനഞ്ചിൽ അഞ്ച് മൂന്ന് പ്രാവശ്യം, മുപ്പതിൽ ആറ് പ്രാവശ്യം, നാൽപ്പത്തഞ്ചിൽ ഒമ്പത് പ്രാവശ്യം. പിന്നെ വരുന്നത് മൂന്ന്, ആറ്, ഒമ്പതാണ്. ഈ മൂന്നിലും കോമൺ ആയിട്ട് പോകുന്നത് മൂന്നാണ്. മൂന്നിൽ മൂന്ന് ഒരു പ്രാവശ്യം, ആറിൽ രണ്ട് പ്രാവശ്യം, ഒൻപതിൽ മൂന്ന് പ്രാവശ്യം. ഇങ്ങനെയാണ് വരുന്നത്. എൽ സി എം കാണണമെങ്കിൽ അഞ്ച് ഇൻറ്റു മൂന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന് is equal to തൊണ്ണൂറ്. എസ് എസ് എൽ സി ലെവലിലുള്ള എക്സാമുകളിലേക്ക് കൂടുതലായിട്ടും വരുന്ന ക്വസ്റ്റ്യൻസ് ഇതുപോലുള്ളതായിരിക്കും. എട്ട്, പന്ത്രണ്ട്, ഇരുപത്തിനാല് എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ മൂന്ന് ശിഷ്ടം വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ. ഈ മോഡൽ ക്വസ്റ്റ്യൻസ് അധിക എക്സാമുകളിലും കാണാം. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എട്ടും പന്ത്രണ്ട് ഇരുപത്തിനാല് ഇതിൻ്റെ എൽ സി എം ആണ് കാണേണ്ടത്. എട്ട്, പന്ത്രണ്ട്, ഇരുപത്തിനാല്. എട്ടിലും പന്ത്രണ്ടിലും ഇരുപത്തിനാലും കോമൺ ആയിട്ട് പോകുന്നത് നാല് പോകും. നാല് എട്ടിൽ രണ്ട് പ്രാവശ്യം, പന്ത്രണ്ടിൽ മൂന്ന് പ്രാവശ്യം, ഇരുപത്തിനാലിൽ ആറ് പ്രാവശ്യം. ഈ രണ്ടും മൂന്നും ആറും ഇതാണ് നോക്കേണ്ടത്. ഇതിൽ മൂന്നിലും ആറിലും കോമൺ ആയിട്ട് പോകുന്നത് നോക്കിയാൽ മതി. അതിൽ മൂന്ന് പോകും. രണ്ട് രണ്ട് തന്നെ ഇവിടെ ഇടുക. മൂന്ന് മൂന്നിൽ മൂന്ന് ഒരു പ്രാവശ്യം, ആറിൽ രണ്ട് പ്രാവശ്യം. പിന്നെ വരുന്നത് രണ്ട് ഒന്ന് രണ്ട് ഇങ്ങനെയാണ്. അപ്പോൾ രണ്ടെടുക്കുക. ഇതിലെല്ലാം പോകുന്ന രണ്ട് രണ്ട് രണ്ടിൽ ഒരു പ്രാവശ്യം, ഒന്ന് രണ്ടിൽ ഒന്ന് പ്രാവശ്യം. അപ്പോൾ എൽ സി എം കാണേണ്ടത് നാല് ഇൻറ്റു മൂന്ന് ഇൻറ്റു രണ്ട് is equal to ഇരുപത്തി നാലാണ് എൽ സി എം വരുന്നത്. ഇങ്ങനെ എൽ സി എം കിട്ടിക്കഴിഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻ വായിച്ച് നോക്കുക. എട്ട്, പന്ത്രണ്ട്, ഇരുപത്തിനാല് എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ മൂന്ന് മൂന്ന് ശിഷ്ടം വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ. ഇങ്ങനെ ചോദിക്കുമ്പോൾ മൂന്ന് ശിഷ്ടം വരുന്നു എന്ന് കേട്ടാൽ എന്തെഴുതുക? ഈ കിട്ടിയ എൽ സി എമ്മിൻ്റെ എപ്പോഴും ഈ മൂന്ന് കൂടി ആഡ് ചെയ്ത് ഇരുപത്തേഴ്, അതാണ് ആൻസർ. ഈ മോഡൽ ഒന്നുകൂടി ചെയ്ത് നോക്കാം. അഞ്ച്, പത്ത്, പതിനഞ്ച് എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ രണ്ട് ശിഷ്ടം വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ. ഇത് ഇങ്ങനെ വരുമ്പോൾ അഞ്ച്, പത്ത്, പതിനഞ്ചിൻ്റെ എൽ സി എം കാണുക.
ഇതിൽ കോമൺ ആയിട്ട് പോകുന്നത് അഞ്ച്. അഞ്ച് അഞ്ചിൽ ഒരു പ്രാവശ്യം, പത്തിൽ രണ്ട് പ്രാവശ്യം, പതിനഞ്ചിൽ മൂന്ന് പ്രാവശ്യം. അപ്പോൾ അഞ്ച് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന് L C M is equal to മുപ്പത്. മുപ്പത് എൽ സി എം കിട്ടി. ഈ എൽ സി എമ്മിന്റെ പരം എന്താണ് കൂട്ടേണ്ടത്? രണ്ട്. രണ്ട് ശിഷ്ടം വരുന്നു എന്ന് പറഞ്ഞാൽ മുപ്പത് പ്ലസ് രണ്ട് is equal to മുപ്പത്തിരണ്ട്. നിങ്ങളുടെ ആൻസർ മുപ്പത്തിരണ്ട്. അടുത്തത് എൽ സി എമ്മിൽ ചോദിച്ച് കാണുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇത് ഇപ്പോൾ പറയുന്നത്. എട്ട്, പന്ത്രണ്ട്, പതിനാറ് മിനിറ്റ് സമയക്രമത്തിൽ അലാറം മുഴങ്ങുന്ന മൂന്ന് ക്ലോ ക്ലോക്കുകൾ ഉണ്ട്. ഇവ എത്ര മിനിറ്റ് കൂടുമ്പോഴാണ് ഒരുമിച്ച് അലാറം മുഴങ്ങുന്നത്? ഇതാ ഇങ്ങനെ കണ്ടാൽ ഫസ്റ്റ് നമ്മളിതാ എട്ട്, പന്ത്രണ്ട്, പതിനാറിന്റെ എൽ സി എം കാണുക. എട്ട്, പന്ത്രണ്ട്, പതിനാറ് ഇതിന്റെ എൽ സി എം എന്ന് വെച്ചാൽ ഇതിൽ കോമൺ ആയിട്ട് പോകുന്നത് നാല്. എട്ടിൽ രണ്ട് പ്രാവശ്യം, പന്ത്രണ്ടിൽ മൂന്ന് പ്രാവശ്യം, പതിനാറിൽ നാല് പ്രാവശ്യം. രണ്ട്, മൂന്ന്, നാല് ഇങ്ങനെയാണ്. അപ്പോൾ രണ്ടിലും നാലിലും കോമൺ ആയിട്ട് പോകുന്നത് രണ്ടാണ്. രണ്ട് രണ്ടിൽ ഒരു പ്രാവശ്യം, മൂന്ന് മൂന്ന് അവിടെ തന്നെ, നാലിൽ രണ്ട് പ്രാവശ്യം. അപ്പോൾ എൽ സി എം നാല് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു രണ്ട് is equal to നാൽപ്പത്തെട്ട്. ഇങ്ങനെ വരുന്ന ക്വസ്റ്റ്യൻസുകളെല്ലാം നമ്മൾ എൽ സി എം കണ്ടാൽ കിട്ടുന്നതാണ് ആൻസർ ക്ലോക്കുകളുടെ.
എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം.